നമസ്കാരം, വാർത്തയിലേക്ക് സ്വാഗതം. പാണ്ഡ്യാല ഗോപാലൻ മാസ്റ്റർ അനുസ്മരണവും CPIM Pinarayi local കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. പിണറായി RCML സ്കൂളിൽ നടന്ന പരിപാടിയിൽ CPM Pinarayi local secretary C Nandanan സ്വാഗതം പറഞ്ഞു. പിണറായി ഏരിയ കമ്മിറ്റി മെമ്പർ പി ലീല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകനും CPIM നേതാവുമായ MV NIKESH KUMAR ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിലെ സുരക്ഷിതത്വത്തിനു വേണ്ടി എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്യുമെന്നും കോർപ്പറേറ്റിനു വേണ്ടി കങ്കാണി പണിയെടുക്കുന്ന ജോലിയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ചെയ്യുന്നത് എന്നും അദ്ദേഹം ചടങ്ങിൽ സംസാരിച്ചു.
എങ്കിൽ പോലും അത് വെളിപ്പെടുത്താൻ ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നിയോഗിച്ചിട്ടുള്ള വിവരാവകാശ കമ്മീഷണർ അനുവദിച്ചില്ല. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ പറഞ്ഞു, ഇതിനകത്ത് വ്യക്തിപരമായ പലരുടെയും പേരുകളുണ്ട്, അതുകൊണ്ട് ഈ റിപ്പോർട്ട് വെളിപ്പെടുത്തരുത്. സർക്കാരിന് എഴുതി കൊടുത്തു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നടപടികളുമായി മുന്നോട്ട് പോവുക എന്നത് മാത്രമായിരുന്നു സാധ്യമായിരുന്നത്. ദാ ഇപ്പോ നിയമപരമായ തടസ്സങ്ങൾ നീന്തി വിവരാവകാശ കമ്മീഷണർ പറഞ്ഞു, 61 പേജുകൾ ചില ഖണ്ഡികകൾ മാറ്റിവെച്ചോളൂ, പക്ഷേ കാര്യങ്ങൾ ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തൂ എന്ന്. ഇന്ന് സഖാവ് പിണറായി വിജയൻ പറഞ്ഞു, ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിലെ സുരക്ഷിതത്വത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്യുമെന്ന്. മുൻ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് കോൺഗ്ലോമറേറ്റിന്റെ ഭാഗമാണ്. അതായത് കോർപ്പറേറ്റിന് വേണ്ടി കങ്കാണി പണിയെടുക്കുന്നവരാണ്. എന്താ ഒരു കങ്കാണിയുടെ റോള്? കങ്കാണിയുടെ റോള് എന്ന് പറയുന്നത് മുതലാളിക്ക് വേണ്ടി എതിരാളിയെ ഭീഷണിപ്പെടുത്തുക, മുതലാളിയെ പൊക്കിപ്പറയുക, മുതലാളിക്ക് വേണ്ടി ഭരണകൂടത്തിനോട് സംസാരിക്കുക. നിന്റെ തെറ്റുകൾ, നിന്റെ പിഴവുകൾ, നിന്റെ ജനവിരുദ്ധ നയങ്ങൾ ഞാൻ എന്റെ പത്രത്തിൽ, ഞാൻ എന്റെ ടെലിവിഷൻ മാധ്യമത്തിൽ കൊടുക്കാതിരിക്കാം, പകരം നീ എനിക്കെന്ത് തരും? നോക്കൂ, സാധാരണഗതിയിലെ ഒരു പഴയ നാട്ടുപ്രമാണിയില്ലേ, കേരളത്തിൽ ഇപ്പോഴില്ല, പഴയ കാലത്തുള്ള ആളുകൾക്കറിയാം, നാട്ടുപ്രമാണിക്ക് ഒരു കങ്കാണി ഉണ്ടാകും. ആ കങ്കാണി ചെയ്യുന്ന പണിയാണ് ഇന്നിപ്പോ കോർപ്പറേറ്റിന് വേണ്ടി എല്ലാ മാധ്യമങ്ങളും ചെയ്യുന്നത്. വിശദമായി ഞാൻ പോകുന്നില്ല.
ചടങ്ങിൽ കെ ശശിധരൻ, ആലക്കണ്ടി രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.